കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Police പിടിച്ചെടുത്ത മണ്ണുമാന്തി യന്ത്രവും മിനിലോറിയും വിട്ടുകൊടുക്കാൻ പോലീസ് സ്റ്റേഷനിലെ സീൽ ഉപയോഗിച്ച് കൃത്രിമ രേഖയുണ്ടാക്കിയ കേസിൽ ഒളിവിലായിരുന്ന പോലീസുകാരൻ കീഴടങ്ങി. Manjeri പോലീസ് സ്റ്റേഷനിലെ സി പി ഒ മണ്ണാർക്കാട് സ്വദേശി ഇല്യാസാണ് കേസ് അന്വേഷിക്കുന്ന crime branch D Y S P C K ബാബുവിന് മുൻപാകെ കീഴടങ്ങിയത്. Manjeri സി ജെ എം കോടതിയിൽ ഹാജരാക്കിയ പോലീസുകാരന് കോടതി ജാമ്യം അനുവദിച്ചു. കഴിഞ്ഞ ഓഗസ്റ്റിലാണ് കേസിനാസ്പദമായ സംഭവം. അനധികൃത ചെങ്കൽ ഖനനത്തിന് ആനക്കയത്ത് വെച്ചാണ് പോലീസ് വാഹനങ്ങൾ പിടികൂടിയത്. ഇതു സംബന്ധിച്ച റിപ്പോർട്ട് ജിയോളജി വകുപ്പിന് കൈമാറി. സ്റ്റേഷൻ പരിസരത്ത് സൂക്ഷിച്ച വാഹനം വിട്ടുകൊടുക്കാൻ ഇല്യാസ് എസ് എച്ച്ഒയുടെ പേരിൽ കൃത്രിമ രേഖയുണ്ടാക്കി ജിയോളജി ഓഫീസിൽ സമർപ്പിച്ചുവെന്നാണ് കേസ്. സ്റ്റേഷൻ പരിസരത്ത് സ്ഥലമില്ലാത്തതിനാൽ വേഗത്തിൽ നടപടി സ്വീകരിക്കണമെന്നായിരുന്നു കത്തിൽ പറഞ്ഞത്. ഇതനുസരിച്ച് ജിയോളജി വകുപ്പ് വാഹനം വിട്ടുനൽകാനുള്ള അനുമതി നൽകി. വാഹനം കൊണ്ടുപോകാൻ ഉടമ സ്റ്റേഷനിലെത്തിയപ്പോൾ പോലീസിന് സംശയം തോന്നി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇലിയാസ് നൽകിയ വ്യാജ കത്തിനെക്കുറിച്ച് വിവരം ലഭിച്ചത്. ഇലിയാസിന്റെ ലാപ്ടോപ്പിൽ നിന്ന് വ്യാജരേഖയുണ്ടാക്കിയതിനുള്ള തെളിവുകൾ ലഭിക്കുകയും ചെയ്തു. പോലീസുകാരൻ മുൻകൂർ ജാമ്യത്തിനായി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കോടതി അന്വേഷണ ഉദ്യോഗസ്ഥന് മുൻപിൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടിരുന്നു. ഇലിയാസിനെ ജില്ലാ പോലീസ് മേധാവി സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. East Live, Manjeri.